ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
കെൽട്രോണിൽ ഒഴിവ്. കൊച്ചി Oceanographic Laboratory-യിൽ നിയമനം. അപേക്ഷ ഓഗസ്റ്റ് 30 വരെ. Kerala State Electronics Development Corporation Limited (KELTRON) വിവിധ തസ്തികകളിലായി 19 ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. കൊച്ചിയിലെ നേവൽ ഫിസിക്കൽ ആൻഡ് ഓഷ്യനോഗ്രാഫിക് ലബോറട്ടറിയുടെ പ്രൊജക്ടുകളിൽ കരാർ നിയമനമാണ്. ഓഗസ്റ്റ് 30 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. സീനിയർ എഞ്ചിനീയർ: 60% മാർക്കോടെ BE അല്ലെങ്കിൽ BTech, mechanical, electronics, electrical and electronics and communication, 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 23,500 രൂപ മുതൽ 32,000 രൂപ വരെ. എഞ്ചിനീയർ: യോഗ്യത: 60% മാർക്കോടെ BE അല്ലെങ്കിൽ BTech, mechanical, electronics, electrical and electronics, electronics and communication, computer science, IT, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 21,000 രൂപ മുതൽ 27,500 രൂപ വരെ. ടെക്നിക്കൽ അസിസ്റ്റന്റ്: 60% മാർക്കോടെ 3 വർഷ full time mechanical engineering diploma, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 20,000 രൂപ മുതൽ 21,000 രൂപ വരെ. ഓപ്പറേറ്റർ: 60% മാർക്കോടെ ITI, fitter, E-Mech, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 19,000 രൂപ മുതൽ 20,000 രൂപ വരെ. പ്രായപരിധി 36 വയസ്സ്. ഫീസ് 300 രൂപ. ഫീസ് ഓൺലൈനായി അടയ്ക്കണം. പട്ടിക വിഭാഗക്കാർക്ക് ഫീസില്ല. കൂടുതൽ വിവരങ്ങൾക്ക് കെൽട്രോണിൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കേണ്ടതാണ്. വെബ്സൈറ്റ് വിലാസം: www.keltron.org.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.